ഇന്ന് നമ്മൾ പറയുന്നത് കെൽട്രോണിക്ക് വന്നിട്ടുള്ളൊരു തൊഴിലവസരത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതൊരു കരാർ അടിസ്ഥാനത്തിലാണ് വിളിച്ചിട്ടുള്ളത്. ഒരു വർഷത്തിലേക്കാണ് നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ സീനിയർ എഞ്ചിനീയറാണ്. അപ്പോൾ അതിൽ അഞ്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം പറയുന്നത് 23,500 മുതൽ 32,000 രൂപ വരെയാണ്. അപ്പോൾ അതിലേക്കുള്ള യോഗ്യത 60% മാർക്കോട് കൂടിയുള്ള ബിടെക് അല്ലെങ്കിൽ ബിഇ ആണ് വേണ്ടത്. അതോടൊപ്പം തന്നെ 3 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് പറയുന്നത് 36 വയസ്സ് കൂടാൻ പാടില്ല. അപ്പോൾ അതിന് താഴെയുള്ള ബിടെക് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അടുത്ത വേക്കൻസി വരുന്നത് എഞ്ചിനീയർ എന്നുള്ള പോസ്റ്റിലേക്കാണ്. അപ്പോൾ അതിൽ മൊത്തം 10 ഒഴിവുകളുണ്ട്. ഇതിലേക്ക് വരുന്ന ശമ്പളം എന്ന് പറയുന്നത് 21,000 മുതൽ 27,500 വരെയാണ്. അപ്പോൾ ഇതിലേക്കുള്ള യോഗ്യതയും 60% മാർക്കോട് കൂടിയുള്ള ബിടെക് അല്ലെങ്കിൽ ബിഇ ആണ്. അപ്പോൾ ഇതിലേക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റും സെയിം തന്നെയാണ്. 36 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അടുത്തത് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ഇതിലാകെ രണ്ട് വേക്കൻസി കൊടുത്തിട്ടുള്ളൂ. ഇതിൽ ശമ്പളം പറയുന്നത് 20,000 മുതൽ 21,000 രൂപ വരെയാണ്. ഇതിൻ്റെ യോഗ്യത 60% മാർക്കോടെ ഫുൾ ടൈം 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ മെക്കാനിക്കൽ തത്തുല്യം ഉള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം പറയുന്നുണ്ട്. ഇതിനും ഏജ് ലിമിറ്റ് സെയിം തന്നെയാണ്. 36 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അടുത്ത ഒഴിവ് പറയുന്നത് ഓപ്പറേറ്റർ എന്നുള്ള പോസ്റ്റിലേക്കാണ്. ഇതിലാകെ രണ്ട് വേക്കൻസിയാണ് കൊടുത്തിട്ടുള്ളത്. ശമ്പളം 19,000 മുതൽ 20,000 വരെയാണ്. അപ്പോൾ ഇതിനേക്കുള്ള യോഗ്യത 60% മാർക്കോടെ ITI ആണ്. ITI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റർ അല്ലെങ്കിൽ മെക്കിൽ, ഇതിലേതെങ്കിലും ഒന്നിൽ ITI ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനും ഒരു വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 36 വയസ്സിന് താഴെയാണ്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. നമുക്ക് keltron.org എന്നുള്ള വെബ്സൈറ്റ് വഴി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഓഗസ്റ്റ് മാസം 30-ാം തീയതിയാണ്.